നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
RSS നേതൃത്വവുമായി അതിശക്തമായ ഭിന്നിപ്പിലേക്കാണ് ബിജെപിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഇപ്പോൾ തീരുമാനങ്ങൾ പലതും എടുക്കുന്നത്. RSS നേതാവായ മോഹൻ ഭാഗവത്തുമായി പല തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവും നേരത്തെ ബിജെപിയുടെ ദേശീയ അധ്യക്ഷനായ ജഗത് പ്രകാശ് നദ്ദ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നദ്ദയെ നീക്കണം എന്നുള്ളത് RSSന്റെ ആവശ്യം മാത്രമല്ല, പൊതു ആവശ്യമായി ബിജെപിക്ക് ഉള്ളിൽ തന്നെ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. പകരം ആര്, ശിവരാജ് സിംഗ് ചൗഹാനാണോ എന്നുള്ള രീതിയിലൊക്കെ സംസാരം വന്നിരുന്നു. ഇപ്പോഴിതാ നിതിൻ ജയറാം ഗഡ്കരി, അതായത് RSSന്റെ ഏറ്റവും വിശ്വസ്തനായ BJP നേതാവായ ഗഡ്കരി നരേന്ദ്രമോദിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇത് മോദിക്ക് ആപത് സൂചനയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. 75 വയസ്സ് കഴിഞ്ഞാൽ നരേന്ദ്രമോദി ആ കസേരയിൽ ഇരിക്കാൻ കഴിയില്ല എന്നുള്ള കർക്കശമായ നിലപാട് ഗഡ്കരി ഉയർത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നുള്ള നീക്കമാണ്. ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കുന്നതിൽ RSSന് വലിയ രീതിയിലുള്ള ഒരു താല്പര്യം ഉണ്ട്. ഗഡ്കരി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയരേണ്ടത് ആവശ്യമാണ് എന്ന് മോഹൻ ഭാഗവത് ഉൾപ്പെടെയുള്ളവർ കൃത്യമായി അർത്ഥസമ്മതം മൂടിയിരിക്കുകയാണ്. നരേന്ദ്രമോദിയെ മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഒരു കാരണവശാലും നരേന്ദ്രമോദിയെ മാറ്റാൻ അമിത്ഷായോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട BJP നേതാക്കളോ തയ്യാറാകാതെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായും വരും ദിവസങ്ങളിൽ RSS BJP പോരാട്ടം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. ഗഡ്കരിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രി കസേര ഏറ്റവും വിലപ്പെട്ട കാര്യം തന്നെയാണ്. നരേന്ദ്രമോദി ആ സ്ഥാനത്ത് നിന്ന് നീക്കേണ്ടത് ആവശ്യകതയായി ഇപ്പോൾ ഗഡ്കരിക്ക് മുന്നിൽ വന്നിരിക്കുകയാണ്. തന്നെ രണ്ടാം കിടയാക്കാനും മൂന്നാം കിടയാക്കാനും ഒക്കെ യാതൊരു മടിയും കാണിക്കാത്ത മോദി അമിത്ഷാ കോംബോയെ കൃത്യമായി പാഠം പഠിപ്പിക്കുക എന്നതാണ് ഇപ്പോൾ ഗഡ്കരിയുടെ ആവശ്യം. ആദ്യ അടി മഹാരാഷ്ട്രയിൽ കൊടുത്തിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ വിശ്വസ്തനായ ഫട്നാവിസിന് തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. ഫട്നാവിസിനെ ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ട കാര്യമില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു BJP. അതിന് കാരണക്കാരനും നിതിൻ ഗഡ്കരി തന്നെയാണ്. ഗഡ്കരി വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ മാറാൻ തുടങ്ങിയിരിക്കുന്നു BJPയിൽ. ഒരു കാലത്ത് BJPക്കുള്ളിൽ വലിയ നിർണായക ശക്തിയായിരുന്ന ഗഡ്കരി, BJPയുടെ ദേശീയ അധ്യക്ഷനായിരുന്ന ഗഡ്കരി വീണ്ടും സ്വാധീനം ഊട്ടിയുറപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഒന്നെങ്കിൽ BJPയിൽ നിന്നും പുറത്താക്കണം, അതല്ലെങ്കിൽ BJPയെ ഉള്ളം കയ്യിൽ വെക്കണം. ഇതാണ് ഗഡ്കരിയുടെ സിദ്ധാന്തം. അതിന് തടയിടാൻ ആർക്കും കഴിയരുത്. പ്രതിപക്ഷത്തിനെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള നീക്കമാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞത് ഗഡ്കരി മികച്ച ഒരു നേതാവാണ്, അദ്ദേഹം മുഖ്യനായിരുന്നെങ്കിൽ ഇത്രയേറെ പ്രതിസന്ധി വരില്ലായിരുന്നു. പ്രതിപക്ഷ അംഗങ്ങളോട് കാണിക്കുന്ന മര്യാദ, ആ ഒരു ബഹുമാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടുപഠിക്കേണ്ടതാണ് എന്നുള്ളത് രാഹുൽ ഗാന്ധി നിരന്തരം പറഞ്ഞിട്ടുള്ള ഒരു അഭിപ്രായമാണ്. മോദിയേക്കാൾ എന്തുകൊണ്ടും കൃത്യമായി ക്ലീൻ ഇമേജുള്ള വ്യക്തിയാണ് ഗഡ്കരി എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. മോദിയുടെ കുശാഗ്ര ബുദ്ധിയല്ല ഗഡ്കരിക്കുള്ളത്. പ്രതിപക്ഷത്തിനെ മാനിക്കാനും പ്രതിപക്ഷത്തെ ഗൗനിക്കാനും, ഒരു കണക്കിന് പറഞ്ഞാൽ അടൽ ബിഹാരി വാജ്പേയിയുടെ നയതന്ത്രം കൃത്യമായി രൂപീകരിക്കാൻ അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു നേതാവ് എന്ന ഒരു ധ്വനി ഗഡ്കരിയിൽ കണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷം അതുകൊണ്ടാണ് ഗഡ്കരിയോട് മൃദു സമീപനം നടത്തുന്നത്. വാസ്തവത്തിൽ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഭീഷണിയാകുന്നതും ഇതേ കാര്യം തന്നെയാണ്.